ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതേ നല്ല ഹെൽത്തിയും ആരോഗ്യത്തിന് നല്ലതുമായ രാഗി കൊണ്ടുള്ള അപ്പാട്ടോ. നല്ല സൂപ്പർ അപ്പാണിത്. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്, നമുക്ക് നല്ലതാണ്. ഈ കർക്കിടകത്തിലൊക്കെ രാഗി കഴിക്കണത് നല്ലതാണല്ലോ. കർക്കിടകത്തിലല്ല, എപ്പോഴും രാഗി കഴിക്കണത് നല്ലതാണ് അല്ലേ. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനധികം ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നമുക്ക് രാവിലെ എളുപ്പത്തിലുണ്ടാക്കാം. രാഗിപ്പൊടിയൊക്കെ വീട്ടിലുണ്ടെങ്കിലേ നിങ്ങൾ ഉണ്ടാക്കി നോക്കി ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ നമ്മളൊന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണേ. എല്ലാ കൂട്ടുകാർക്കും അയച്ചു കൊടുക്കണേ. അല്ലേ, നല്ല ഒരു തിളക്കം കണ്ടില്ലേ നിങ്ങൾ. അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യും കൂടിയാണ് പരട്ടിയാണ്ടല്ലോ. കറി ഒന്നും വേണ്ട കേട്ടോ, അത് കഴിക്കാൻ കറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് നമുക്കിങ്ങനെ വെറുതെ ചായയുടെ കൂടെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ്. ഇനി കറി കൂട്ടി കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കുകയും ചെയ്യാം. രാവിലെ നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പി ആട്ടോ ഇത്. നല്ല ഹെൽത്തിയുമാണ്. രാവിലെ ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ നിങ്ങൾക്കൊന്ന് വീഡിയോ ഇട്ടു കണ്ടില്ലേ. ആ നെയ്യ് ഇങ്ങനെ മുകളിൽ പറ്റിയിട്ടാൽ നല്ലൊരു തിളക്കം. ഇതിപ്പോൾ ഞാൻ കലക്കി തൂത്ത അപ്പാട്ടോ ഇട്ടിക്കണത്, കലക്കി പാർന്ന അപ്പം അങ്ങനെ ഉണ്ടാക്കിക്കണത്. അതിനായിട്ട് നമ്മളെ രണ്ട് ഈ കപ്പിന് രണ്ട് കപ്പ് രാഗിപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പൊടിച്ച രാഗിയാണ്, വീട്ടിൽ പൊടിച്ച രാഗിയാണ്. ആ രണ്ട് കപ്പ് പൊടി എടുക്കുക. ഇനി നമുക്ക് ഇതിക്കേ ഇത് ചട്ടിയിൽ നിന്ന് എളുപ്പം കിട്ടണമെങ്കിൽ നമ്മൾ കലക്കി തൂത്ത അപ്പമൊക്കെ ഉണ്ടാക്കുമ്പോഴേ ചട്ടിയിൽ നിന്ന് എളുപ്പം കിട്ടണമെങ്കിൽ ഒരു കപ്പ് അരിപ്പൊടി, നമ്മൾ വറുത്ത് പൊടിച്ച പത്തിരിൻ്റെയൊക്കെ പൊടിയില്ലേ, അതൊരു കപ്പും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് എളുപ്പത്തിൽ ചട്ടിയിൽ നിന്ന് കിട്ടുകയും നല്ലൊരു ടേസ്റ്റാണ് ആ അരിപ്പൊടിയും രാഗിപ്പൊടിയും കൂടി ആകുമ്പോൾ. വെറും രാഗി നമ്മളെ കലക്കുമ്പോൾ എന്തായാലും ഒട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കും ഉള്ളിൽ. ഈ അരിപ്പൊടിയും കൂടി ഇടുമ്പോൾ നല്ല സോഫ്റ്റായി കിട്ടുകയും നല്ലൊരു ടേസ്റ്റുമാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുകൊണ്ട് ലേശം അരിപ്പൊടി ഇട്ടിട്ട് ഇനി നമുക്കതൊക്കെ ഒന്ന് യോജിപ്പിച്ചാൽ പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് അതൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചട്ടോ. അങ്ങനെ എല്ലായിടത്തും കൂടി അതിൻ്റെ അരിപ്പൊടിയും രാഗിപ്പൊടിയും കൂടി ഒന്ന് ഒന്നോളം ഒരു സ്പൂൺ എടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച്. ഇനിയിപ്പോൾ ഞാനിതീക്കേ ഒരു കപ്പ് തേങ്ങ ഉണ്ട് കേട്ടോ. ഈ തേങ്ങയും കൂടി ഇടുമ്പോഴേ നല്ലൊരു ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ലേ കറീൻ്റെ ഒന്നും ആവശ്യമില്ലാന്ന്. ഈ തേങ്ങ ഇടുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റും ആ രാഗിൻ്റെ ഇതിൻ്റെ എണ്ണ ചുട്ടാലേ. ഇതിപ്പോൾ നമ്മൾ ലൂസാക്കിട്ടോ കലക്കണത്. നമ്മൾ കലക്കി തൂത്തപ്പം ഉണ്ടാക്കൂലേ, കലക്കി പാർന്ന അപ്പം, അങ്ങനെ കേട്ടോ ചുടുന്നത് അപ്പച്ചട്ടിയിൽ. അങ്ങനെ ചുടുമ്പോൾ നല്ലൊരു സോഫ്റ്റാട്ടോ. ഇപ്പോൾ രാഗിപ്പൊടി കൊണ്ട് പുട്ടുണ്ടാക്കാം, ദോശ ഉണ്ടാക്കാം, പത്തിരി ഉണ്ടാക്കാം, ഒക്കെ ഉണ്ടാക്കാം. പക്ഷേ ഇങ്ങനെ ചുടുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ രാവിലെ ഒന്ന് ഒരു കടിയൊക്കെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ രാഗിപ്പൊടിയൊക്കെ വീട്ടിലുണ്ടെങ്കിലേ നിങ്ങളിങ്ങനെ കലക്കി തൂത്തപ്പം ചുട്ടോക്കി നല്ല ടേസ്റ്റാണ്. കറിയൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. കറി ഉണ്ടാക്കുമ്പോൾ കുഴപ്പമില്ല, കറി വേണമെങ്കിൽ ഉണ്ടാക്കാം, കറിൻ്റെ ആവശ്യമില്ല ഇതിൽ. നല്ല ടേസ്റ്റാണ്. ചൂട് ചായയുടെ കൂടെ ചായയിലിങ്ങനെ ഒപ്പി കഴിച്ചാൽ മതി. കണ്ടില്ലേ, അതൊക്കെ നല്ലോണം ഇളക്കിയിട്ടേ ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ആദ്യം കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അതിനെ കട്ടാളൊക്കെ ഒന്ന് അടച്ച് ഉടച്ചെടുക്കണം കേട്ടോ.
അങ്ങനെയൊക്കെ സ്പൂണുകൊണ്ട് നമ്മൾ ഇളക്കി യോജിപ്പിച്ച അരിപ്പൊടിയും പിന്നെ രാഗിപ്പൊടിയും കൂടി ജോയിൻ്റ് ആണല്ലോ. അപ്പോൾ നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടേ ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് എല്ലായിടത്തും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ എല്ലായിടത്തും കൂടി ഒഴി ഇളക്കി കൊടുത്തിട്ട് ഇത് കുട്ടികൾക്കൊക്കെ നല്ല കേട്ടോ. രാവിലെ ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുത്താൽ നല്ലതാണ്. രാവിലെ ഈ രാഗി കഴിക്കാൻ മടിയില്ല കുട്ടികൾക്കൊക്കെ ഇങ്ങനെ അപ്പം ചുട്ട് കൊടുത്താൽ മതി. പൊടിയൊക്കെ കഴിച്ചങ്ങാണ്ട് കുട്ടികൾക്ക് വെറുത്തിട്ടുണ്ടാവുമല്ലോ. അങ്ങനത്തെ കുട്ടികൾക്ക് രാഗി ഇത് അപ്പം ചുട്ടുങ്ങാണ്ട് പാലിൽ എന്തിലേലും ഒപ്പി കൊടുത്താൽ മതി, നല്ലതാണ്. അങ്ങനെ നമ്മൾ കട്ടാളൊക്കെ ഒന്ന് ആദ്യം ഒരു സ്പൂണോടൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. കട്ടാളം ഉടച്ചിട്ട് പിന്നെ വെള്ളം ഒഴിക്കുമ്പോൾ എളുപ്പമുണ്ട് കലങ്ങി കിട്ടാൻ. എല്ലാ കട്ടാളും ഉടച്ചിട്ടേ നമുക്കതിക്ക് ലേശ ലേശ വെള്ളം ഒഴിച്ചങ്ങാണ്ട്, വെള്ളം അധികമാകാൻ പറ്റില്ല കേട്ടോ. എന്നാൽ അത്യ അത്യാവശ്യം വേണേനും കുറുന്നനാകാൻ പറ്റില്ല. കുറുന്നനാകുമ്പോൾ ശരിക്ക് വെന്ത് വരില്ല. നല്ല ലൂസാക്കി കലക്കണം, പറ്റ ലൂസാകാനും പറ്റില്ല കേട്ടോ. അപ്പോൾ കിട്ടൂല, ചട്ടിയിൽ നിന്ന് കിട്ടൂല. അതിൻ്റെ ഒരു പാകമുണ്ട്. ആ പാകത്തിന് ഞാനിപ്പോൾ ഇതിക്ക് നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ഗ്ലാസ്ക്ക് നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അപ്പോൾ ഇതും മതിയാവില്ല. ഇതിൻ്റെ കട്ടയൊക്കെ ഉടച്ചിട്ട് നമുക്കൊന്ന് ഒരു കയ്യിലോണ്ട് ഇങ്ങനെ ഒന്ന് ആറ്റി നോക്കാം. കയ്യിലോണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആറ്റി നോക്കുമ്പോൾ അറിയാം നമുക്കതിൻ്റെ അളവ്. നമ്മൾ കലക്കി പാർന്ന അപ്പം ഉണ്ടാക്കാറില്ല ഞങ്ങൾ, അതേപോലെ തന്നെ അതന്നെ ഇത് രാഗി ഇട്ടെന്ന് മാത്രം. പക്ഷെ അത്രയ്ക്കും ലൂസാകാൻ പറ്റില്ല കേട്ടോ. അല്ലാതെ അങ്ങോട്ട് കട്ടില്ലാതായ ചട്ടിയിൽ നിന്ന് കിട്ടില്ല, ഒട്ടി പിടിക്കായിരിക്കും. എന്നിട്ട് എള്ളെണ്ണ എടുക്കണം കേട്ടോ നിങ്ങൾ ചുടാൻ. എള്ളെണ്ണ പരട്ടിയിട്ട് ചുടുകയാണെങ്കിൽ എളുപ്പത്തിൽ കിട്ടും. ഇത് മുകളിൽ കുറച്ച് നെയ്യും കൂടി അങ്ങോട്ട് പുരട്ടി കൊടുത്താണ്ടല്ലോ ഒരു മൊരീച്ചനെടുത്ത അടിപൊളി ടേസ്റ്റ്, നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ്. ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയപ്പോൾ നിങ്ങൾക്കൊരു വീഡിയോ ഇട്ടു മാത്രം. നിങ്ങൾക്കൊക്കെ അറിയണുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. രാഗിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവർക്കും ഇത് കഴിക്കാനൊരു മടിയായിരിക്കുമല്ലോ രാഗിയൊക്കെ കഴിക്കാൻ. അപ്പം നിങ്ങൾ ഇങ്ങനത്തെ അപ്പം ഒന്ന് ചുട്ടു നോക്കി. രാവിലെ വേണം ഉണ്ടാക്കാം, ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാം, വൈകുന്നേരത്ത് വേണേലും ഉണ്ടാക്കാം. ഇനി രാത്രി നിങ്ങൾക്ക് ചോറ് കഴിക്കാൻ പറ്റാത്തവർക്കാണെങ്കിൽ ഓൽക്കും ഉണ്ടാക്കി തിന്നാം കേട്ടോ. ചോറ് കഴിക്കാത്തവർക്കൊക്കെ ഇതുണ്ടാക്കിയാൽ മതി, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് കലക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാലേ ആവശ്യത്തിന് ഇങ്ങനെ ചുട്ടാൽ മതി. രണ്ട് ദിവസത്തിനൊക്കെ കലക്കി വെക്കാം. അങ്ങനെ ഈ തേങ്ങയും ആ പൊടിയാളും ആ ഉപ്പും ഒക്കെ പാടെ അതിലൊന്ന് നല്ലോണം ഇളക്കി കലക്കിയിട്ട് അതാ അപ്പം അതിൻ്റെ ഒരു പാകം കേട്ടോ അല്ലേ. ഞാൻ കയ്യിലോണ്ട് ഇങ്ങനെ അല്ലേ ഇങ്ങനെ ആവണം കേട്ടോ. ഇനി ഒരു അപ്പം ചുട്ട് നോക്കിയിട്ട് നമുക്ക് കുറച്ച് കുറവാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ചുടുമ്പോൾ അറിയണുണ്ടാവും ഇതെങ്ങനെയാണെന്നുള്ളത്. വെള്ളം അധികമായ ചട്ടിയിൽ നിന്ന് കിട്ടില്ല, ഒട്ടിപ്പോവും. ചെറിയൊരു കുറുകലിത് വേണം. നമ്മൾ അരിപ്പൊടി കൊണ്ട് കലക്കിപ്പാർന്ന അപ്പം ചുടുന്ന മാതിരി അങ്ങനെ ലൂസാകാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ഞാനിപ്പോൾ ഇതിൽ നല്ലെണ്ണ എള്ളെണ്ണ ഉണ്ടല്ലോ, എള്ളെണ്ണയാണ് പരട്ടണത് കേട്ടോ. എള്ളെണ്ണ പരട്ടുമ്പോൾ നല്ലോണം ചട്ടിയിൽ നിന്ന് കിട്ടും വേഗം, വിട്ടു പോരും വേഗം. അങ്ങനെ എള്ളെണ്ണയൊക്കെ പരട്ടിയിട്ട് നല്ലോണം ഫ്ലെയിം കൂട്ടിയിട്ട് നല്ലോണം ചൂടാണ് ചട്ടി. ചൂടായിട്ടാണ് ഒഴിക്കേണ്ടത് കേട്ടോ. ഞങ്ങൾക്ക് ഒരു കയ്യിലെടുത്തിട്ട് ഒന്നിച്ചാണ് ഒഴിച്ച് കൊടുക്കുക.
അങ്ങനെ ചട്ടിയൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു കയ്യിലോണ്ട് എടുത്തിട്ട് ഒറ്റ പാ ഒഴിച്ചാലാണ് ഒഴിച്ചാലേ ഒരേ കട്ടിയൊക്കെ കേട്ടോ. അങ്ങനെ ഒഴിച്ചാൽ വയ്ക്കണം. ഇനി അതൊക്കെ ഒന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് ഫ്ലെയിം അപ്പം ചെറുതാക്കണം കേട്ടോ. കുറച്ച് ഫ്ലെയിം ചെറുതാക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് തുറന്ന് വെക്കാം. എന്നിട്ട് തുറന്ന് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ മുകളിൽ നെയ്യും പുരട്ടിയിട്ട് എടുക്കാം അല്ലേ. നന്നായി വന്നിട്ടുണ്ട്, ഹോളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഫ്ലെയിം ചെറുതാക്കണ്ട, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചാൽ കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ടില്ല, രണ്ടാമത്തെ അപ്പത്തിൻ്റെ മുകളിലാണ് ഒഴിച്ചത് അല്ലേ. നല്ലോണം കിട്ടണം കേട്ടോ, പാകത്തെ അയവാണ്. ഇങ്ങനെ അയച്ചാൽ മതി. ഇനി നമുക്ക് അടുത്ത അപ്പോടും ചുട്ട് ചുട്ട് കൊടുക്കാം. പെട്ടെന്ന് പണി വരും കേട്ടോ, എളുപ്പം കിട്ടും ചെയ്യും ചട്ടിയിൽ നിന്ന്. ഞാനിപ്പോൾ ഒരു മൂന്ന് ഗ്ലാസ് പൊടി കൊണ്ട് ഒരു ആറാക്കൊക്കെ അപ്പം ഉണ്ടാക്കാം കേട്ടോ. ഒരു ആറാക്കില്ല അപ്പം ഉണ്ടാക്കാം മൂന്ന് ഗ്ലാസ് പൊടി കൊണ്ട്. രണ്ട് ഗ്ലാസ് അരി പിന്നെ രാഗിപ്പൊടിയും ഒരു ഗ്ലാസ് അരിപ്പൊടി അങ്ങനെ ഉണ്ടാക്കി ചെറിയ കപ്പിന്. കുറച്ച് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരു ഗ്ലാസ് എടുത്താൽ മതി. ഒരു ഗ്ലാസ് അരിപ്പൊടി, അര ഗ്ലാസ് ഒരു ഒരു ഗ്ലാസ് രാഗിപ്പൊടി പകുതി എടുത്താൽ മതി കേട്ടോ. ഒന്ന് എടുക്കുകയാണെങ്കിൽ അര എടുത്താൽ മതി, രണ്ട് എടുക്കുകയാണെങ്കിൽ ഒന്ന്, അങ്ങനെ എടുത്താൽ മതി. അങ്ങനെ കുറച്ച് നെയ്യ് അതിൻ്റെ മുകളിൽ ബട്ടർ ഒഴിച്ച് കൊടുക്കണ്ടോ, ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. അതും കൂടി ഒഴിച്ചുമ്പോഴേ ആ നെയ്യും കൂടി പറ്റുമ്പോഴേ നല്ലൊരു ടേസ്റ്റാട്ടോ. ഈ രാഗിൻ്റെ ആ നെയ്യിൻ്റെയും കൂടി ഇങ്ങനെ നല്ലൊരു മണവും വരുന്നുണ്ട്, നല്ല ടേസ്റ്റുമാണ്. ഇത് നല്ലൊരു ഹെൽത്തിയായ ഫുഡും കേട്ടോ. നമുക്കെല്ലാതും ചുട്ടെടുത്താലോ, വീഡിയോയിലേക്ക് പോകാം.
അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ അപ്പമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട് അല്ലേ? ഒരു തിളക്കം കണ്ടില്ല നിങ്ങൾ ആ നെയ്യൊക്കെ പറ്റിയിട്ട് നല്ല ഹോൾസൊക്കെ വന്നിട്ട് നല്ല ടേസ്റ്റാട്ടോ. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കും. നല്ല സോഫ്റ്റ് ഉണ്ട് കണ്ടില്ലേ? കഴിക്കാനും നല്ല സോഫ്റ്റാണ്. ചായയുടെ കൂടെ ചായ മാത്രം മതി കഴിക്കാനും കേട്ടോ. ചട്ടിനിയോ എന്ത് കറി വേണേലും കൂട്ടി കഴിക്കുകയും ചെയ്യാം കേട്ടോ. അല്ലേ? നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട് അല്ലേ? ഹോൾസൊക്കെ നല്ലോണം വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടേ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കൊണ്ടു. അങ്ങനെ നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേ ആ കുഞ്ഞി ബെല്ലൈക്കണൊക്കെ ഒന്ന് അടിച്ചിട്ടേ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് അടിക്കുക. Thank you. അടുത്ത വീഡിയോയും വരാം. Thank you for watching.